നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡിസൈനർ gown ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഞാനിപ്പോൾ വേറെ ഇതിരിക്കണ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ചില ഒരുപാട് ഗൗൺസ് ഒക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഇതും ഒരു ഫുൾ ലോങ് gown ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. കണ്ടോ നിങ്ങൾ, ബലൂൺ ഫിറ്റ് സ്ലീവ് ഒക്കെ ആയിട്ട് ആ ബെൽറ്റ് ഒക്കെ ആയിട്ട് നമ്മളുടെ കോളറൊക്കെ കണ്ടോ നിങ്ങൾ, നെക്കൊക്കെ കൊടുത്ത് ഇതുപോലെ തന്നെ നമ്മൾ അതിൻ്റെ ക്ലോസർ വീഡിയോ ഞാൻ വേറെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. ഇതുപോലെ നമ്മൾ റഫിൾസ് ആണ് വേണ്ട, ഇത് എലാസ്റ്റിക് റഫിൾസ് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ഇതായിട്ടിരിക്കും. അതുപോലെ തന്നെ ബാക്ക് നമ്മളൊരു ലൂപ്പ് ആൻഡ് ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ലൂപ്പ് ആൻഡ് ബട്ടണൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു മോഡൽ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് കേട്ടോ. സ്ലീവൊക്കെ കണ്ടോ, ഒരു പ്രത്യേകതയില്ലേ, നല്ല രസമല്ലേ കാണാനായിട്ട്. അതുപോലെ തന്നെ ഫുള്ള് 54, 54, 55 ലെങ്ത്തിലാണ് നമ്മളത് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഞാൻ നല്ല ഹെവി ഹീലാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ താഴെ ഭാഗം ഫുള്ള് നമ്മൾ ഗ്യാദേഴ്സ് കൊടുത്ത് ടയർ ചെയ്തിട്ടുണ്ട് കണ്ടോ. ഭയങ്കര ഫ്ലെയറാണ്, ഇത്രയും ഫ്ലെയറിലാണ് നമ്മളിത് അവൈലബിൾ ആക്കുന്നത് കേട്ടോ. കണ്ടോ, അതുപോലെ തന്നെ ബെൽറ്റ് റിമൂവബിൾ ബെൽറ്റാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഇതാക്കാം, അതല്ല ഇനിയത് ഞാനിത് ഇവിടെ ഇങ്ങനെ സൈഡിൽ ടോയിങ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ബാക്കിൽ ടോയിങ് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും അത് നിങ്ങളുടെ ആ ഒരു ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യണതാണ് കേട്ടോ. ഒരുപാട് നല്ല രസമുള്ള കളക്ഷനല്ലേ, അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ് കേട്ടോ, ഒരു രക്ഷയില്ല. പിന്നെ അതുപോലെ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേക ഇതൊരു ക്രിങ്കിൾഡ്, അതായത് ക്രിങ്കിൾഡ് മെറ്റീരിയലാണ് കേട്ടോ. കണ്ടോ, crush ആയിട്ടുള്ള ക്രിങ്കിൾഡ് മെറ്റീരിയലാണ് ഇത് അവൈലബിൾ ആക്കുന്നത്. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നത്തെ വീഡിയോസിലൊക്കെ ഞങ്ങൾ ഒരുപാട് മെറ്റീരിയൽസ് ഇമ്പോർട്ട് ചെയ്തിട്ടുണ്ട്, വെസ്റ്റേൺ ചെയ്യാനായിട്ട്, കുർത്തി ചെയ്യാനായിട്ടൊക്കെ. അപ്പോൾ അതിൽ പെട്ടതാണ് കേട്ടോ ഇതും. നല്ല രസമുള്ള കളറാണ്. അതുപോലെ തന്നെ ഞങ്ങൾ ബാക്ക്ഗ്രൗണ്ട് ഇട്ടിരിക്കുന്ന സെയിം മെറ്റീരിയലാണ് ഈ ചെയ്തിരിക്കുന്നത് കേട്ടോ. കണ്ടോ, അത് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനതങ്ങനെ ചെയ്തതാണ്. നല്ല രസമായിട്ടില്ലേ? അപ്പോൾ ഇതാണ് നമ്മളുടെ ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത്. നല്ല ഗ്രേ ആണ് കേട്ടോ. നിങ്ങളുടെ ഫോണിൽ എങ്ങനെയാണ് ഈ കളർ എന്നുള്ളത് അറിയില്ല. നല്ല നല്ല രസമായിട്ടുള്ള, അതായത് പേസ്റ്റലായിട്ടുള്ള ഒരു ഗ്രേ ടോണാണ് കേട്ടോ ഇത്. ഇതിൽ നമ്മൾ രണ്ട് ഷെയ്ഡ് അവൈലബിൾ ആക്കുന്നത്. അതായത് ഒരുപാട് കസ്റ്റമേഴ്സ് നിങ്ങൾ ഫുൾ gown ഒരിക്കൽ ചെയ്തു പിന്നെന്താ ചെയ്യാത്തതെന്നും ചോദിച്ചിട്ട് ഒരുപാട് എൻക്വയറീസ്. ഇനി കോട്ടണിലൊക്കെ ഫുൾ gown വരുന്നുണ്ട് കേട്ടോ, നല്ല രസമായിട്ടുള്ളത്. കാരണം അതും അഫോർഡബിൾ പ്രൈസിൽ, സെല്ലിൻ്റെ മാനുഫാക്ചറിങ് പ്രൈസ് നിങ്ങൾക്ക് അറിയണതാണ്. ആ ഒരു പ്രൈസിൽ തന്നെയാണ് നമ്മളിത് അവൈലബിൾ ആക്കുന്നത് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത കളക്ഷൻ അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായി പേഴ്സണലി. ഞാൻ ഈ കളർ ആദ്യമേ എടുത്ത് വെച്ചിട്ടുണ്ട് ഒരെണ്ണം. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം നമ്മൾക്ക് എവിടെയെങ്കിലുമൊക്കെ എനിക്ക് പൊതുവെ ഗൗണൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നടക്കുമ്പോൾ മാത്രമാണ് ഇത് പറ്റാത്തുള്ളൂ. കാരണം നടക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ ആ ഒരു ഇത് പക്ഷെ ഒരുപാട് കസ്റ്റമേഴ്സ് gown ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇനിയും ഒരുപാട് ഗൗൺസുകൾ ഇടാനുണ്ട്. അപ്പൊ ഫസ്റ്റ് ടോൺ നല്ല ഡാർക്ക്, അതായത് വെച്ചാൽ നല്ല ഗ്രേ, അതായത് ഒരു പേസ്റ്റ്. ഇതിൽ കാണിക്കുന്ന രണ്ട് ഷെയ്ഡും പേസ്റ്റൽ ടോൺ തന്നെയാണ് കേട്ടോ. പിന്നെ മെറ്റീരിയൽ അതായത് ക്രഷ്ഡ് ക്രിങ്കിളാണ്. നല്ല നിങ്ങൾക്ക് ആ മെറ്റീരിയലിന്റെ ഇത് കണ്ടാൽ മനസ്സിലാവും. ഞാൻ അതിന്റെ ക്ലോസർ ഒന്നും കൂടി കാണിച്ചു തരാം. ഒന്ന് ക്ലോസർ ആയിട്ട് കണ്ടോ ഈ മെറ്റീരിയലിന്റെ ആ ഒരു ഇങ്ങനെയാണ് കേട്ടോ മെറ്റീരിയൽ. കണ്ടോ, നല്ല ഇങ്ങനെ ക്രിങ്കിൾ. അപ്പൊ അയൺ ചെയ്തില്ല എന്ന് വെച്ചിട്ട് പ്രശ്നമില്ല. അതുപോലെ വാഷ് ചെയ്യാനൊക്കെ എളുപ്പമാണ് കേട്ടോ ഇത്. അപ്പൊ ഇതാണ് ഫസ്റ്റ് ടോൺ. വേറെ നമുക്ക് സെക്കൻഡ് ടോൺ കാണാം.
ഫുൾ റഫിൾസ് ആണ് കേട്ടോ. കണ്ടോ, ഇതും കണ്ടോ നിങ്ങൾ, ഇതുപോലെ ഇത്രയും വലിയ റഫിൾസ് ആണ് നമ്മളിതിന് കൊടുത്തിരിക്കുന്നത്. എന്നാലാണ് അത് ആ ഒരു ഫ്ലെയർ കണ്ടോ, ഇങ്ങനെ വരുമ്പോഴൊക്കെ ആ ഫ്ലെയർ കണ്ടോ, ഇത്രയും ഫ്ലെയറിലാണ് നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിനായിട്ട് അവൈലബിൾ ആക്കുന്നത് കേട്ടോ. ബെൽറ്റ് ഉണ്ട്, ഞാൻ ബെൽറ്റും ഡ്യൂപ്പും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ബെൽറ്റ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അതല്ല ബെൽറ്റ് വേണ്ടാണ്ട് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് കളർ വരുന്നത്. പേസ്റ്റൽ ഗ്രീൻ ആണ്, പേസ്റ്റൽ ഗ്രേ ആണ്, പേസ്റ്റൽ ഗ്രീനും ആണ് കേട്ടോ. അപ്പോൾ sizes M to 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ വാട്സപ്പ് നമ്പേഴ്സുകൾ കൊടുക്കുന്നുണ്ട്, ആ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മളുടെ ഫോൺ നമ്പേഴ്സുകളാണ് നമ്മൾ കൊടുക്കുന്നത്. കുറച്ച് ലേറ്റ് ആയിട്ടാണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ തരും. പിന്നെ ഞങ്ങൾ സ്പീഡ് പോസ്റ്റാണ് ചെയ്യുന്നത്. വിത്തിൻ 48 hours inside Kerala നിങ്ങൾക്ക് കയ്യിൽ കിട്ടും കേട്ടോ. സ്പീഡ് പോസ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണതാണ്. 48 hours കേരളത്തിൽ നിങ്ങൾക്ക് കയ്യിൽ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് COD cash on delivery available ആണ്. ക്യാഷ് ഓൺ ഡെലിവറിക്ക് നമുക്ക് എക്സ്ട്രാ ചാർജ് വരുന്നുണ്ട്. സോ അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ഈ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടുള്ള ഇത് വരുന്നത്. നല്ല രസമല്ലേ ഈ രണ്ട് ഷെയ്ഡും നല്ല സൂപ്പറായിട്ടുള്ള കളറുകളാണ് കേട്ടോ. ആരും മിസ്സാക്കണ്ട, പെട്ടെന്ന് കയറി. കാരണം ചില കസ്റ്റമേഴ്സൊക്കെ ഉണ്ട് ആ കാണിക്കുന്ന കളേഴ്സും ഇനി വേറെ കളേഴ്സൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുന്ന കസ്റ്റമേഴ്സൊക്കെ ഉണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഇതിൻ്റെ ഈ രണ്ട് ഷെയ്ഡിലാണ് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഒരു പർച്ചേസ് ചെയ്തോളൂ. Thank you.